സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയരുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൻ തകർച്ച തകർന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലാണ് കയറി വരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ്റെ സുപ്രീം ലീഡർ ആയത്തുള്ള ഖമേനി ഉണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞ കംനായി അങ്ങനെയൊക്കെ പല പ്രൊനൗൺസിയേഷൻ ഉണ്ട്. അപ്പോൾ ഓ മെട്രോ ട്രെയിൻ ഇതിൻ്റെ മുകളിലൂടെ പോകുന്നുണ്ട്, താഴെ വേറെ ട്രെയിന് കാത്തിരിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഭയങ്കരമായി അദ്ദേഹം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അമേരിക്ക എങ്ങാനും ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഇറിവേഴ്സിബിൾ പണിഷ്മെൻറ്റ് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അതായത് തിരിച്ച് കിട്ടാത്ത രീതിയിലുള്ള, തിരിച്ച് തിരിച്ച് അത് ഒരു ഒരു സാധനം ആക്രമിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും നേരാക്കാൻ പറ്റാത്ത രീതിയിലുള്ള അറ്റാക്ക് വരും എന്നാണ് പറഞ്ഞത്. അത് എന്താ ഉദ്ദേശിച്ചത് എനിക്കറിയത്തില്ല. അത് കപ്പലിനെ അറ്റാമിക്കുക ആക്രമിക്കാനോ മെയിൻലാൻഡ് അറ്റാക്ക് ചെയ്യാനോ അതോ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും സാധനങ്ങൾ കയ്യിലുണ്ടോയെന്നും അറിയില്ല. ഇല്ലയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറയുന്നില്ല ഏതാ സാധനം എന്നുള്ളത്. പിന്നെ എന്താണ് ഇവിടെ മിഡിൽ ഈസ്റ്റിലുള്ള ബേസിനൊന്നും അറ്റാക്ക് ചെയ്യാൻ സാധ്യതയില്ല. എന്നാലും അവിടെ നിന്നൊക്കെ അറ്റാക്ക് ഇസ്രാ ഇറാനെ ആക്രമിച്ചാൽ എന്താ അറിയത്തില്ല. അതോ ഇനി ഇസ്രായേലിന് വലിയ രീതിയിൽ ഇപ്പോൾ തെറ്റ് ചെയ്തതിന് ഇസ്രായേലിന് വലിയ പണിഷ്മെൻറ്റ് കൊടുക്കും തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് അതിൻ്റെ തീവ്രത കൂട്ടുകയാണോ എന്താണ് അത് ഉദ്ദേശിച്ച ഉദ്ദേശിച്ചറിയില്ല. അമേരിക്ക ഇതിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഇറിവേഴ്സിബിൾ ഡാമേജ് ഉണ്ടാവുമെന്നും അതേപോലെ തന്നെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി ഇതാക്കാനും കഴിയില്ല എന്നുള്ള അമേരിക്കക്ക് അറിയാം എന്നൊക്കെ പറഞ്ഞത്. സറണ്ടർ ചെയ്യാനായിരുന്നു ട്രംപ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ വലിയ അറ്റാക്ക് വരുന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ വലിയ എന്താണോ ഇങ്ങോട്ട് ത്രെട്ട് ചെയ്യുന്നത് അതിലും വലിയ രീതിയിൽ അങ്ങോട്ടും അങ്ങോട്ടും ത്രെട്ട് ചെയ്തുകൊണ്ട് പോവുകയാണ്. ഇസ്രായേലിന് എന്തായാലും ഇപ്പോൾ തെറ്റ് ചെയ്തതിന് വലിയ മിസ്റ്റേക്ക് കൊടുക്കുന്നൊക്കെയാണ് കം സുപ്രീം ലീഡർ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർന്നു. പിന്നെ ഇസ്രായേൽ ഒരുപാട് സ്ഥലങ്ങൾ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. തെഹ്റാനിൽ അങ്ങനെ നാൽപ്പതോളം സൈറ്റുകൾ, പിന്നെ എത്ര ആയിരത്തി സംതിങ് ടാർഗറ്റുകൾ ഒക്കെ അറ്റാക്ക് ചെയ്തെന്നൊക്കെ പറഞ്ഞാൽ ഇതുവരെയുള്ളത് കണക്കും. പിന്നെ മരണസംഖ്യ ഇറാനിൽ കൂടിയതും ഇസ്രായേൽ ഇരുപത്തിനാല് പേര് കൊല്ലപ്പെട്ടു, അഞ്ഞൂറിൽ കൂടുതൽ, ഇരുന്നൂറിൽ ഔദ്യോഗികമായിട്ട് തന്നെ ഇരുന്നൂറ് കൂടുതൽ. ഞാൻ പറഞ്ഞു തരുന്നത് വെച്ചാൽ പ്രോബ്ലം കൂടി വന്നത്. അപ്പോൾ ഗോൾഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാവട്ടെ, ഡിപ്ലോമാറ്റിക് ട്രാക്കിലൂടെ പ്രോബ്ലം സോൾവ് ആവട്ടെ എന്നാണ് ഇതിൽ തന്നെ പറയാനുള്ളത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പുറത്തുനിന്നൊക്കെ മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇങ്ങോട്ട് ഇൻട്രൂഷൻ ചെയ്യരുത്, ചെയ്യുക ഇൻഫിൽട്രേഷൻ ഒക്കെ തടയണമെന്നൊക്കെ ഇറാൻ പറഞ്ഞിട്ടുണ്ട് മറ്റുള്ള അതിർത്തി സ്ഥലങ്ങളിൽ നിന്നൊക്കെ. പിന്നെ അയൽ അയൽവാസികളോടൊക്കെ ഇപ്പോൾ ഇറാൻ നല്ല രീതിയിലാണ് ഉള്ളത്. ഇറാനോട് അവർ നല്ല രീതിയിലാണുള്ളത്. പിന്നെ മറ്റുള്ള ട്രംപിൻ്റെ മുമ്പത്തെ നിലപാട് കഴിഞ്ഞാൽ യുദ്ധം ഉണ്ടാവാൻ പാടില്ല, യുദ്ധത്തിന് താല്പര്യമില്ലാത്ത ആളാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ ഇസ്രായേലിന് ഒറ്റയ്ക്ക് ഇറാനെ നേരിടാൻ കഴിയുമോ എന്നുള്ളത് വലിയ ഒരു ചോദ്യം ചിഹ്നം തന്നെയാണ്. ഇറാനൊരു വലിയൊരു സ്ഥലമാണ്, ഇസ്രായേൽ പറഞ്ഞാൽ ചെറിയൊരു സ്ഥലമാണ്. ഇപ്പോൾ തന്നെ പറയുന്നത് അമേരിക്ക ഇടപെടുകയാണെങ്കിൽ ഇറാ ഇസ്രായേലിന് ഒറ്റയ്ക്ക് പറ്റാത്തതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എന്തായാലും ഇസ്രായേലിൽ ചെറിയൊരു സ്ഥലമാണുള്ളത്. അപ്പോൾ വലിയ ഇതൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും ഒരു വലിയൊരു കുറേ നേരം, അതായത് പല തന്ത്രപ്രധാന സ്ഥലത്താണ് ഇറാൻ്റെ അറ്റാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇസ്രായേൽ അറ്റാക്ക് കുറേ ചെയ്ത് കഴിഞ്ഞാൽ ആ കുറച്ച് സ്ഥലങ്ങൾ ആകെ ഇല്ലാതായി മാറുന്ന അവസ്ഥ വരും. എന്നാലും ഇപ്പോൾ ഉള്ളതിൽ കൂടുതൽ അങ്ങോട്ട് ഹൈപ്പർസോണിക് മിസൈലൊക്കെ ഇട്ട് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഇറാൻ്റെ മരണസംഖ്യ കൂടിയതും അതേപോലെ തന്ത്രപ്രധാന ഞാൻ പറയാം സെൻട്രിഫ്യൂഗസിന് സെൻട്രിഫ്യൂജ് ചെയ്യുന്ന യുറേനിയത്തിൻ്റെ അവിടെയൊക്കെ അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. പറയേണ്ട ആവശ്യമില്ല, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അറ്റാക്ക് ഉണ്ട്, ഞാൻ പറയാം. എന്നാലും കുറച്ച് എന്താണ് ഇറാൻ ഒരുപാട് ഉപരോധങ്ങളിലൊക്കെ പെട്ടതല്ലേ, അതിന്റെയൊക്കെ ഇതും പിന്നെ ഇവർ മുമ്പേ പ്ലാൻ ഇട്ടതും എയർ ഡിഫൻസ് തകർത്തതും അതുകൊണ്ടൊക്കെ കുറച്ച് അഡ്വാൻറ്റേജ് എന്തായാലും ഇസ്രായേലിന് തന്നെയാണ് ഉള്ളത്. അതിൽ ഇനി യുദ്ധം കൂടുതൽ കനക്കുമ്പോൾ എന്താവും എന്നുള്ളതും പറയാനൊന്നും പറ്റത്തില്ല. അപ്പോൾ പറയാം, എന്തായാലും സമാധാനത്തിലേക്ക് വരട്ടെ, ഡിപ്ലോമാറ്റിക് ട്രാക്കിലൂടെ പ്രോബ്ലം സോൾവ് ആകട്ടെ എന്നാണ് എന്തായാലും എല്ലാ വാറുകളും എല്ലാ യുദ്ധങ്ങളും അവസാനിക്കട്ടെ, ഗാസയിലടക്കമുള്ള എല്ലാം അവസാനിക്കട്ടെ എന്നാണ് എന്തായാലും പറയുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് എഴുപത്തിനാലായിരമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നാളെ മുന്നൂറ്ററുപത് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ നിന്നൊക്കെ സ്വർണ്ണവില നാളെ മാറ്റം വരാത്ത അവസ്ഥയിലേക്ക് കയറി കയറി സ്പീഡിൽ വന്നിട്ടുണ്ട്. ഇനിയും ഇത് ഉയർന്ന് വൻ സംഖ്യയിലേക്ക് ഉയരാനുള്ള സാധ്യതകളാണുള്ളത്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഇന്ന് F M S C meeting ഉണ്ട്, പതിനൊന്നരക്കാണ് അതിൻ്റെ സംസാരം വരിക. ഒരു ഡൊവിഷ് ടോൺ എടുക്കുകയാണെങ്കിൽ എന്തായാലും റേറ്റ് കട്ട് ചെയ്യാൻ സാധ്യതയില്ല. എന്തായാലും ഡൊവിഷ് ടോൺ എടുക്കുകയാണെങ്കിൽ ലാംഗ്വേജിൽ അതും സ്വർണ്ണവില വലിയ രീതിയിൽ ഉയർച്ചയിലേക്ക്. ഇനി റേറ്റ് കൂട്ടാൻ സാധ്യതയില്ല, കൂട്ടിയാൽ കൂട്ടിയാൽ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൽ സ്വർണ്ണവില കൂടുള്ളൂ. ഒന്ന് അപ്പോൾ കുറച്ചെന്തെങ്കിലും ഇടിഞ്ഞാൽ പോലും കൂട്ടൊന്നുമില്ല, വേറെ കാര്യം അൺചേഞ്ച് ആക്കാനാണ് സാധ്യത. പക്ഷേ അതിൻ്റെ കൂടെ എന്താ സംസാ സംസാരം എന്താണെന്ന് വരുന്നതാണ് പ്രധാനം. എന്തായാലും അൺചേഞ്ച് ആക്കിയത് കൊണ്ട് സ്വർണ്ണവില തകർന്നടിയാനൊന്നും പോകുന്നില്ല ഫെഡറലിൻ്റെ, കാരണം ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഇങ്ങനെ ഉണ്ടായതുകൊണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇൻഫ്ലേഷനും എക്കണോമിയുടെ ഔട്ട്ലുക്കും ഒക്കെ അദ്ദേഹം പറയുമ്പോൾ ഒക്കെ മോശമായിരിക്കും ഇപ്പോൾ പറയാനുണ്ടാകുക എന്തായാലും. പിന്നെ എത്രമാത്രം റേറ്റ് സെപ്റ്റംബറിൽ ഉണ്ടാകുന്നതിനെ കുറിച്ചൊക്കെ ഊന്നി പറയുന്നതും ഒക്കെ എന്തായാലും ഫോർട്ടി ഫോർ ബേസ് പോയിൻ്റ് ആണോ അല്ലെങ്കിൽ ഫിഫ്റ്റി ബേസ് പോയിൻറ്റ് റേറ്റ് കട്ടാണോ നടത്തുക എന്നുള്ളതൊക്കെ ഉണ്ട്. പിന്നെ കൂടുതൽ എന്താ റേറ്റ് കട്ടിനെ കുറിച്ച് കൂടുതൽ അതിൻ്റെയും അതുപോലെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ പരിതാപകര സ്ഥിതിയും ഇൻഫ്ലേഷൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ എല്ലാത്തിൻ്റെ ഭാഗമായിട്ട് ഗോൾഡിലേക്ക് പോകും. ഗോൾഡ് വലിയ രീതിയിൽ ഉയർച്ചയിലേക്ക് ഉണ്ട്. രാത്രി വൻപൻ രീതിയിലുള്ള ഉയർച്ചയിലേക്ക് സാധ്യതയുണ്ട്. ഓക്കെ, എന്തായാലും ഇപ്പോൾ നാളെ സ്വർണ്ണവില മാറ്റമില്ലാത്ത നിലയാണ്, എഴുപത്തിനാലായിരം രൂപയാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ.